ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് എഫേസോസ് 5:18. ദുരാസക്തി മാറാൻ ഇത് ചെയ്യുക എന്നുള്ളതാണ്. Ephesians chapter 5 verse 18 നല്ലൊരു വചനമാണ്. കർത്താവ് വെളിപ്പെടുത്തുകയാണ്, പൗലോസ് ശ്ലീഹായിലൂടെ വെളിപ്പെടുത്തുകയാണ്, നിങ്ങൾ വീഞ്ഞു കുടിച്ച് മദ്യപിച്ച് ഉന്മത്തരാകരുത്. കാരണം എന്നറിയോ? അതിൽ ദുരാസക്തിയുണ്ട്. എന്നിട്ട് പറയുക, മറിച്ച് എന്തിനാണെന്നറിയോ? നിങ്ങൾ ആത്മാവിനാൽ പൂരിതരാകുവിൻ. ഹല്ലേലൂയ. നല്ലൊരു വചനമാണ്. രണ്ടും വെച്ചിരിക്കുന്ന ലെവല് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എന്തുകൊണ്ടാണ് മദ്യപിക്കരുതെന്ന് പറയാൻ കാരണമെന്ന് ചോദിച്ചാൽ അതിനകത്തൊരു ദുരാസക്തിയുണ്ട്. അതൊരാസക്തിയാണ് എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തോടൊരു ആസക്തി അല്ലേ? അല്ല എന്നുണ്ടെങ്കിൽ എന്താ പറയുക, ചീത്ത കാര്യങ്ങൾ കാണാൻ, അശുദ്ധി കാണാനുള്ള ഒരാസക്തി എന്ന് പറയുന്നത് പോലത്തെയുള്ള ശരീരത്തിന്റെ ഒരു ദുരാസക്തിയാണ് ഈ മദ്യപാനം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ട എഫേസോസ് 5, എഫേസോസ് അല്ല ഗലാത്യ 6 പറയുന്ന കാര്യം, ജഡത്തിന്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന അറിയാം. ഇതൊരു അന്ധകാരത്തിന്റെ പ്രവൃത്തിയായിട്ട് റോമ 13:12 പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പലവിധ കാരണങ്ങൾ കൊണ്ടാണ് മദ്യപിക്കരുതെന്ന് വചനം പഠിപ്പിക്കുന്നതിന് കാരണം. എന്നിട്ട് പറയുകയാണ് എന്റെ സഹോദരൻ, ഉന്മത്തരാകരുത്, അതിൽ ദുരാസക്തിയുണ്ട്, അതിനകത്തൊരു സംശയം വേണ്ട. വിട്ടുമാറാൻ പറ്റാത്ത ചില തഴക്കദോഷം പോലത്തെയുള്ള ഒരാസക്തിയുടെ മേഖല ഇതിനകത്താണ്. ലോകത്തോടുള്ള ആസക്തി എന്ന് പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ അങ്ങനെ ഓരോ തരത്തിലുള്ള ആസക്തി, അതുപോലത്തെ ഒരു ആസക്തിയാണ്. മറിച്ച് എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, നിങ്ങൾക്ക് ഇനി മദ്യപാനം അതുപോലെ ഇതുപോലത്തെ ആസക്തികളിൽ നിന്ന്, മദ്യപാനം മാത്രമല്ല, ഏതെങ്കിലുമൊക്കെ ശരീരത്തെ കീഴ്പ്പെടുത്താൻ ചില ആസക്തികൾ, ഹാൻസ് വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അശുദ്ധ പാപങ്ങൾ ചെയ്യുക, ശരീരത്തെ അശുദ്ധമാക്കുന്ന പാപങ്ങൾ, ഇതിനകത്തൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിനാൽ പൂരിതരായി തീരണം. നിങ്ങൾ എന്ത് ചോദിച്ചേക്കേ, അപ്പസ്തോല പ്രവർത്തനങ്ങൾ അവർ പരിശുദ്ധാത്മാവിനാൽ പൂരിതരായി അല്ലേ എന്ന് പറയുകയാണ്. അവിടെ ദൈവാത്മാവാണ് പിന്നെ നമ്മുടെ എല്ലാ നിയന്ത്രണം ഏറ്റെടുക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട, ഇവിടെ മദ്യ നിയന്ത്രണം ഏറ്റെടുക്കുന്ന പോലെ അത് വിചാരിക്കരുത്. മനസ്സിലായി? പാപത്തിന്റെ ദുരാത്മാവല്ല നിയന്ത്രണം ഏറ്റെടുക്കേണ്ടത്, മറിച്ച് ദൈവാത്മാവാണ് നമ്മുടെ നിയന്ത്രണം ഏറ്റെടുക്കേണ്ടത്. അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, നിങ്ങൾ ചെയ്യേണ്ട കാര്യം, എല്ലാ ദിവസവും നിങ്ങൾ കുറച്ച് സമയം നിങ്ങൾ ബെസ്റ്റ് ഒരു എക്സസൈസ് പറഞ്ഞുതരാം. യോഹന്നാന്റെ സുവിശേഷത്തിൽ പരിശുദ്ധാത്മാവിനെ കുറിച്ച് 14, 15, 16 അധ്യായങ്ങളിലുണ്ടല്ലോ. ഓരോ അധ്യായം എടുത്ത് പരിശുദ്ധാത്മാവിനെ കുറിച്ച് ഭാഗം എടുത്ത്, അല്ല അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള സൂപ്പർ ഇതെടുത്ത് വായിക്കുക. ഇന്നൊരു 10 മിനിറ്റ് എല്ലാ ദിവസവും നിങ്ങൾ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയപ്പെടാൻ വേണ്ടി പ്രാർത്ഥിച്ചേ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം അറിയോ, ഈ ആത്മാവ് കൊണ്ട് പൂരിതരാകാൻ വേണ്ടി പ്രാർത്ഥിച്ച ബാക്കി എല്ലാം കെട്ടുവാണ്, വിട്ടുവാണിപ്പോൾ.
റെഡി? യെസ്. പന്തക്കോസ്തയ്ക്ക് മാത്രം പ്രാർത്ഥിച്ചാൽ പോരാ കേട്ടോ. സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ, കർത്താവെ, വചനത്തെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, പരിശുദ്ധാത്മാവ് ഞങ്ങളെ പൂരിതരാക്കണമേ. കർത്താവെ, പലതരത്തിലുള്ള ആസക്തികൾ നന്നായി സ്തുതിച്ചോ. കർത്താവ്, ജട്ടിക പാപങ്ങളുടെ ആസക്തികൾ, മദ്യപാനം, വ്യഭിചാരം, കർത്താവ് സ്വയംഭോഗം, സ്വവർഗഭോഗം, ലഹരി വസ്തുക്കളുടെ അടിമത്തങ്ങൾ, അതുപോലത്തെയുള്ള പലതരത്തിലുള്ള കർത്താവ് LGBTQ പോലുള്ള പലതരത്തിലുള്ള മേഖലയിലെ തിന്മയുടെ ദുരാത്മ പൈശാചിക അടിമത്തങ്ങൾ, ആസക്തികൾ കർത്താവ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ശരീരത്തിൽ നിന്ന് ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവിന്റെ കൃപ ശക്തമായിട്ട് ആവസിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ കൃപ ശക്തമായിട്ട് ആവസിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്റെ കർത്താവ്, പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാൻ, പരിശുദ്ധ റൂഹായുടെ ആവാസത്തിന് വേണ്ടി മണിക്കൂറുകൾ എന്ന് പ്രാർത്ഥിച്ച് സ്തുതിച്ച് സ്തുതിച്ച് ആരാധിച്ച് ആത്മാവിന്റെ അഭിഷേകം കൊണ്ട് പൂരിതരാകാൻ ആരൊക്കെ ആഗ്രഹിക്കുന്നോ അതിനുള്ള വഴികൾ സാഹചര്യങ്ങൾ തുറക്കപ്പെടട്ടെ. നിങ്ങളെ നിങ്ങളുടെ കുടുംബങ്ങളെ ആശീർവദിക്കുന്നു. നിങ്ങളുടെ പ്രത്യേക നിയമങ്ങളെ ആശീർവദിക്കുന്നു. കർത്താവിന്റെ നാമത്തിൽ നിങ്ങൾ മുദ്രയിടുന്നു. കർത്താവിന്റെ വചനത്താൽ നിങ്ങളെ മുദ്രയിടുന്നു. കർത്താവിന്റെ കുരിശിന്റെ അടി നിങ്ങൾക്ക് സംരക്ഷണമായി തീരട്ടെ. കർത്താവ് പരിശുദ്ധാത്മ നിങ്ങൾക്ക് കർത്താവ് പരിശുദ്ധാത്മാവിനെ നൽകട്ടെ. ദൈവകൃപ കൊണ്ട് നിറയട്ടെ. നിങ്ങൾക്ക് നല്ലത് ഭവിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.